ആരെ കണ്ടാലും അതിനകത്ത് വാസ്തവമുണ്ടോ അല്ലെങ്കിൽ ഇത് കള്ളത്തരമാണോ സത്യമാണോ എന്നൊന്നും അറിയാതെ സഹായിക്കാനുള്ളൊരു ത്വര ഇങ്ങനെ വെമ്പി നിൽക്കും. വീട്ടിൽ ഒരു 10 രൂപ എടുത്ത് കാര്യങ്ങൾ നടത്താനില്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ കണ്ണീര് കാണുമ്പോൾ അലിയുന്നൊരു മനസ്സ്, അത് നല്ല മനസ്സ് തന്നെ. പക്ഷേ അങ്ങനെയുള്ളവരെ ഏറ്റവും കൂടുതൽ ചതിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള യൂട്യൂബിൽ ചില യൂട്യൂബേഴ്സ് ഉണ്ട്. ഭർത്താവ് എനിക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല, എൻ്റെ അമ്മയുടെ ഓപ്പറേഷനാണ്, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് ട്രീറ്റ്മെൻറ്റ് അമ്മയ്ക്ക് ശരിയാവത്തില്ല, അവിടെ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് അമ്മ ഇതിനെപ്പോലെ ഇങ്ങനെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലാണ് 2-3 ലക്ഷം രൂപയുടെ ചിലവുണ്ട്, ഇനി എത്ര രൂപയാവുമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാർ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എന്നെ സഹായിക്കണം, ഞാൻ നിങ്ങളോടല്ലാതെ ആരോടാണ് ചോദിക്കേണ്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് തട്ടിവിട്ട് യൂട്യൂബിൽ എത്ര പേരാണോ സപ്പോർട്ട് ചെയ്യുന്നത് അത്രയും പേരുടെ മുന്നിലോട്ടൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ഇത്രയും ആൾക്കാർ അവരെ ഹെൽപ്പ് ചെയ്യും. അത് വാസ്തവമാണോ? ശരി, എനിക്ക് ചികിത്സിക്കാൻ ട്രീറ്റ്മെൻറ്റ് നടത്താൻ എനിക്ക് കാശില്ല. എന്നാൽ സാധാരണക്കാരാണെങ്കിൽ എന്താ ചെയ്യുന്നത്? ഏത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് നല്ല ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തത്? നമ്മുടെ കേരളത്തിൽ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെയും കുറ്റം പറയേണ്ട കാര്യമില്ല. ചില ഹോസ്പിറ്റലുകളിൽ ചില ഡോക്ടർമാരുടെ അഹംഭാവം അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തം ഇല്ലായ്മ കൊണ്ടുണ്ടാകുന്ന പരാതികൾ മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ. ബാക്കി എല്ലാം എനിക്ക് എന്തൊരു കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ പോകുന്നത് നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. കാരണം നമുക്കൊരു ഇൻ കേസ് ഒരു സർജറി വേണോ അല്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലും ഒരു കൈക്കോ കാലിനോ പൊട്ടലോ അല്ലെങ്കിൽ ഒരു പ്രസവമൊക്കെ ആകുമ്പോഴത്തേക്ക് ഉത്തരവാദിത്തമുള്ളത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ആർക്കാണെങ്കിലും റെക്കമെൻഡ് ചെയ്യുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ തന്നെ. എനിക്ക് പരിചയമുള്ള, എനിക്കറിയാവുന്ന നല്ല ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ ആ ഹോസ്പിറ്റലുകളെ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്ന എൻ്റെ കയ്യിലൊന്നും കാശില്ല, സത്യം. അപ്പോൾ ഇത്ര ലക്ഷം രൂപ ആവശ്യമുണ്ട് കുറഞ്ഞത്, ഇനി അതിൽ കൂടുമായിരിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം എന്നെ സഹായിക്കണം എന്നുള്ളൊരാവശ്യമായിട്ടാണ് പല പ്രമുഖ യൂട്യൂബേഴ്സും ആവശ്യമായിട്ട് വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുന്നിലോട്ട് എത്തുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്തരക്കാരോട് പുച്ഛവേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അതൊരു തരം ദുരുപയോഗം ചെയ്യല. ആ സൗഹൃദ കൂട്ടായ്മ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഫ്രണ്ട്സിനെ എല്ലാം ഇവർ ദുരുപയോഗം ചെയ്യുക അല്ലേ? സഹായിക്കാനുള്ളൊരു മനസ്സുണ്ട് എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ ഇങ്ങനെ പിഴിയാൻ നിൽക്കരുത്. ഇപ്പം ഈ നമ്മുടെ നാട്ടിൽ 100 രൂപ എടുത്ത് വീട്ടിൽ ആവശ്യം ആ ഒരു 100 രൂപ എത്രത്തോളം കഷ്ടപ്പെട്ടായിരിക്കും. ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ പോലും നല്ല ജോലിയില്ല, വരുമാനമില്ല, ഒരു വീട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടിമുട്ടിച്ച് പോകുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള വീഡിയോസും സപ്പോർട്ട് എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം എന്നെ സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നത്. ഒരാപത്ത് വന്നു, ഒരു പൊടി കുഞ്ഞിന് ഹൃദയ ശസ്ത്രക്രിയയ്ക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എമർജൻസി കേസായിട്ടുള്ള ഒരു കുഞ്ഞിന് പിന്നെ ട്രീറ്റ്മെൻറ്റിന് ആ വീട്ടുകാർ പിന്നെ കാര്യകാരണ സഹിതം അവർക്ക് അത്രയും നിവൃത്തി കിടുമ്പോൾ മാത്രമായിരിക്കും ഏതെങ്കിലും ഒരു ചാനലിനെ പോയി കണ്ട് അവർക്കും കൂടെ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ അവർ ജനങ്ങളുടെ മുന്നിലോട്ട് ഈ ഒരു വിഷയം എത്തിക്കത്തുള്ളൂ. ആ വിഷയം ജെന്യുവിനാണെന്ന് തോന്നിയാൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ പലയിടത്തു നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ കിട്ടാൻ അർഹതയുള്ളവർക്ക് പോലും സാമ്പത്തിക സഹായം കിട്ടാത്ത ഒരു സാഹചര്യമാണ് ഇപ്പം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി ജീവിക്കാനായിട്ട്, ജീവിക്കാന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ജീവിക്കാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇത്തരത്തിൽ ഞാൻ പറയുന്ന അന്തസ്സായിട്ട് ജോലി എടുത്ത് ജീവിക്കണം. അല്ലെങ്കിൽ വേണ്ട, ഒരു അടുക്കള ഒരു വീട്ടിൽ ചെന്ന് പാത്രം കഴുകിയാൽ കിട്ടും ഒരു ദിവസം. സ്ഥിരമായിട്ട് നിൽക്കണ്ട, വല്ലപ്പോഴും പോയി പാത്രം കഴുകിയാലും മതി. അതിനൊക്കെ അഭിമാനത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടാവും. ഈ അടുക്കള പണി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വീട്ടിലെ ജോലി ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ചിലർക്കങ്ങ് അഭിമാനക്ഷതമാണ്. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഒരു ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ പിടിച്ച് നിങ്ങളെന്നെ സഹായിക്കണം, എൻ്റെ ഭർത്താവില്ല, എൻ്റെ മോളിങ്ങനെയാണ്, എൻ്റെ അമ്മച്ചിക്ക് ഓപ്പറേഷനാണ്, എൻ്റെ അമ്മച്ചിക്ക് 2 ലക്ഷം രൂപയുടെ ചിലവുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നതിന് ഒരു നാണക്കേടില്ല. കാരണം റൂമിനകത്താ, ആരും അറിയുന്നില്ല. ഇതൊന്നും ഒരു സോഷ്യൽ മീഡിയ അറിയുന്നില്ലയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം. JPയുടെ കള്ളത്തരം കൊണ്ടുവന്ന പോലെ ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സിനെ വെളിയിൽ കൊണ്ടുവരണം. നാട്ടുകാരുടെ കാശ് കൊണ്ട് ജീവിക്കാൻ നിൽക്കാതെ, അല്ലെങ്കിൽ നാട്ടുകാരുടെ കഷ്ടപ്പെടുന്ന കാശ് കണ്ടിട്ട് ഒരു കാര്യം നടത്താൻ നിൽക്കാതെ അന്തസ്സായിട്ട് ജോലി ചെയ്ത് അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തി അതിൽ നിന്ന് കാര്യങ്ങൾ നടത്താൻ നോക്ക് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.